എല്ലാവർക്കും Ammoos travelogue ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് തൊയക്കാവിലെ ബ്ലൂ സിറൈൻ റിസോർട്ടിലാണ്. തികച്ചും അപ്രതീക്ഷിതമായാണ് ഞാനിന്നിവിടെ എത്തിയത്. അതിനെന്നെ സഹായിച്ച മനോജ് ചീരോത്തിനോടും ശ്രീരാജൻ ഊരകത്തിനോടും എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുന്നു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ശ്രീ സുരേഷ് ഗോപിയുടെ സ്വപ്നങ്ങൾ എന്താണെന്ന് അദ്ദേഹം ശക്തമായി വിശദീകരിക്കുന്നത് കേൾക്കാൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ പൂർണ്ണരൂപം നിങ്ങൾക്കിവിടെ കേൾക്കാം. അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നമ്മൾക്കേവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ഒരു രാജ്യം നന്നാവണമെങ്കിൽ അതിലെ ഓരോ പ്രജകളും അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണെന്ന സത്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് ജാതി മത രാഷ്ട്രീയത്തിനതീതമായി ഭാരത പൗരൻ എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാം. എല്ലാവർക്കും Ammoos travelogue ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്.
കാരണം അങ്ങനെ ഒരു അമിതഭാരമാണ് ഇപ്പോൾ സർക്കാർ എൻ്റെ തലയിലെടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം മണ്ഡല പ്രവർത്തനങ്ങൾ, മണ്ഡലത്തിലെ ജനങ്ങളുടെ ആവശ്യം, വ്യക്തികളുടെ ആവശ്യം അറ്റൻഡ് ചെയ്യേ വേണ്ട. അതിന് നമുക്ക് ജനാധിപത്യത്തിൽ നമുക്ക് യാതൊരു സ്ഥാനവുമില്ല. വ്യക്തികളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ അതിന് സ്റ്റേറ്റിൽ മുഖ്യമന്ത്രിയുണ്ട്, എം എൽ എമാരുണ്ട്, അവരൊക്കെ നോക്കണം. നമുക്ക് സാങ്കേതികമായി വകുപ്പുകൾ വഴി സമൂഹത്തിന് നേടിക്കൊടുക്കേണ്ടതിൻ്റെ അങ്ങേയറ്റം നമുക്ക് നേടിക്കൊടുക്കാൻ സാധിക്കണം. നിവേദനങ്ങളൊന്നും സ്വീകരിക്കില്ല എന്നുള്ളത് ഇലക്ഷന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഓരോ ജില്ലയുടെയും അധ്യക്ഷന്റെ ചുമതലയാണ്. എല്ലാ ജില്ല ജില്ലയിലുമുള്ള പതിനാല് ജില്ലയിലെയും അധ്യക്ഷന്മാർ കൃത്യമായി ലെഡ്ജറിൽ എൻട്രി ചെയ്ത് വിഷയത്തിന്റെ സൂചനയടക്കം എഴുതി വെച്ച് എത്രാം തീയതി എം പിയുടെ ഓഫീസിലേക്ക് ഡെസ്പാച്ച് ചെയ്തു, അതിനെന്ത് മറുപടി കിട്ടി, അത് ഏത് വകുപ്പിലെത്തി, അതല്ല ഇപ്പോൾ രണ്ട് വകുപ്പുകൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എൻ്റെതല്ലാത്ത വകുപ്പുകളിലേക്കുള്ള കത്തുകൾ അവർ തന്നെ സോർട്ട് ചെയ്ത്, അവരുടെയും മന്ത്രിമാരാണ്, അവരും ബി ജെ പി ദേശീയ ഭരണത്തിന്റെ ഭാഗമാണ്, അവരത് നേരിട്ട് വകുപ്പുകൾക്ക് അയച്ച് അതിനുള്ള ഉത്തരം അല്ലെങ്കിൽ ആ പ്രവർത്തനത്തിലേക്ക് ചെന്ന് കലാശിക്കുകയാണെങ്കിൽ ആ പ്രവർത്തനം എത്തിച്ചു കൊടുക്കേണ്ട ചുമതല നല്ല ഭാരിച്ച ചുമതലയാണ്. അത് പതിനാല് ജില്ലാ അധ്യക്ഷന്മാരും അത് ചെയ്യണം. അതിനു വേണ്ടുന്ന സ്റ്റാഫിനെയും കാര്യങ്ങളെയും അവർ വെക്കണം. ഞാൻ തൽക്കാലം ഒരു സൗകര്യത്തിന് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്തിയ അതിന് വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത രേഖപ്പെടുത്തി മാത്രം എടുക്കാവുന്നതിനപ്പുറം കുറച്ച് കൂടുതലാണ് അവരുടെ ശമ്പളമെന്ന് തോന്നിയത് വെട്ടിക്കുറച്ച് അതിൽ നിന്ന് പങ്കെടുത്ത് ബാക്കി എൻ്റെ കയ്യിൽ നിന്നും കൂടെ ചേർത്ത് നാല് പേര് പാർട്ടിയുമായി വളരെ അടുത്ത ബന്ധമുള്ള, പാർട്ടിയും കൊണ്ട് നടക്കുന്ന നാല് പേര് കേരളത്തെ നാല് സോണായി തിരിച്ച് ഈ ജില്ലാ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടാൻ നിയോഗിക്കുന്നുണ്ട്. അതിൽ തൃശ്ശൂരിൽ നിന്ന് രഘുവിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മധ്യ തിരുവിതാംകൂർ ഭാഗത്ത് ചെന്നിത്തല ഗോപനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നോർത്ത് മലബാർ ഭാഗത്തേക്ക് ഒരാളെയും തിരുവനന്തപുരത്ത് ഓൾറെഡി ഞാൻ ലിസ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ആൾ തന്നെ ആ ചുമതലയും കൂടി നോക്കണം. അങ്ങനെ നാല് പേരെയാണ് കേരളത്തിന് നമ്മൾ നിയോഗിച്ചിട്ടുള്ളത്. അവരാ കാര്യങ്ങളെല്ലാം കൃത്യമായി എം പിയുടെ ഓഫീസും മന്ത്രിയുടെ ഓഫീസും തിരിച്ച് വേർതിരിച്ചെടുത്ത് സോർട്ട് ചെയ്ത് അയക്കേണ്ടതായ കാര്യങ്ങളെല്ലാം അവർ നോക്കും. വെറുതെ കുത്തിത്തിരിപ്പുകാർ പറയുന്നതൊന്നും കേട്ട് നിങ്ങളാരും വ്യാകുലപ്പെടുകയും വേണ്ട, അങ്കലാപ്പും വേണ്ട. അവർക്ക് എങ്ങനെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഇത് ഇതിലൊന്ന് തൊലപ്പിച്ചടുക്കണമെന്ന് പറയുന്ന ഒരു അജണ്ടയാണ് ഇപ്പോൾ വർക്ക് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. അത് കൈവച്ചിരുന്നാൽ മതിയെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ പറയില്ല. നമുക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോകണം. ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് അത് അവരുടെ ആവശ്യമല്ല, തൃശ്ശൂരിൻ്റെ ആവശ്യമല്ല, കേരളത്തിൻ്റെ ഒരു കരുണയായിരിക്കണം, കേരളത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമായിരിക്കണം എന്ന് പറഞ്ഞു വന്ന മാനിഫെസ്റ്റോയിലില്ലാത്ത ഒരു കാര്യമാണ് നാട്ടിക കടൽ കർഷക സമൂഹം ആവശ്യപ്പെട്ട കാര്യമാണ്. ഒരു mini shipping mini fishing harbour.
അത് വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ വകുപ്പ് വിട്ട് വകുപ്പ് മന്ത്രിമാരോട് നേരിട്ടങ്ങനെ സംസാരിക്കാനുള്ള അവകാശം ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. അവനവൻ്റെ വകുപ്പ് ഏതാണെന്ന് വെച്ചാൽ അത് നോക്കിയാൽ മതി എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എങ്കിലും ഇത്തിരി ഇഷ്ടമുള്ള ഒരു മന്ത്രിയായതുകൊണ്ട് ഞാനത് സോനോവാൾജി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടുന്ന നടപടികൾ ചിലപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരുപാട് അല്ല, ഇന്ത്യ മുഴുവൻ നോക്കണ്ടേ, തൃശ്ശൂർ മാത്രമല്ലല്ലോ അദ്ദേഹത്തിന് നോക്കണ്ടേ. അപ്പോൾ ഞാൻ തൃശ്ശൂരെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടത് നാട്ടികയിൽ അത് വരുന്നതിന് വേണ്ടി അവിടുന്ന് ഒരു ടീം വന്ന് അതിൻ്റെ സാങ്കേതികമായ വശങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ നാട്ടികയ്ക്ക് മനസ്സിലാവും, തൃശ്ശൂരിന് മനസ്സിലാവും, കുത്തിത്തിരിപ്പുകാർക്ക് നന്നായിട്ട് മനസ്സിലാവും ഇത് ഏത് വഴിക്കാണെന്നുള്ളത്. അതെല്ലാം അങ്ങോട്ട് ഇരിക്കുന്നതിന് മുമ്പേ കിടത്താൻ നോക്കിയാൽ കിടന്നു പോകും മക്കളെ നിങ്ങൾ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇവരോടെല്ലാം ചോദിക്കാനുള്ളത്, ഞാൻ ഇലക്ഷൻ സമയത്തും ചോദിച്ചത്, ഈ കഴിഞ്ഞ അഞ്ചഞ്ച് വർഷങ്ങളിൽ വന്ന മഹാന്മാർ എന്തൊക്കെയാണ് നൽകിയത്, അവരെങ്ങനെയൊക്കെയാണ് പെരുമാറിയത് എന്നുകൂടി ഒന്ന് വിശകലനം ചെയ്യണ്ടേ ഇവരൊക്കെ, അല്ലേ? പാർലമെന്റിൽ സെഷനിലിരിക്കുമ്പോൾ പാലിക്കേണ്ടതായ വിപ്പ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളത് മന്ത്രിയുടെ അല്ല, മന്ത്രിയാവുന്നത് പാർലമെന്റ് അംഗമായിട്ടാണ്. അതനുസരിച്ചേ മതിയാവും, അതനുസരിച്ചേ ജീവിക്കാൻ പറ്റും. അങ്ങനെ തന്നെ മുന്നോട്ട് പോകൂ. അഞ്ചു വർഷവും ജനങ്ങളുടെ തൃപ്തിയാണ് പ്രധാനം, ഈ കുത്തിത്തിരിപ്പുകാരുടെ തൃപ്തിയല്ല, ഒട്ടുമേ അല്ല. അപ്പോ കൃത്യമായി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഈ വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിൻ നമുക്ക് ഇരിഞ്ഞാലക്കുടയിലും അങ്കമാലിയിലും എടപ്പള്ളിയിലും എറണാകുളത്തും നിർത്തിയാൽ തന്നെ വന്ദേ ഭാരത് കയറാൻ ആളുണ്ടാവില്ല. അപ്പോൾ ഓരോ ട്രെയിനിനും അതിൻ്റെ, ഇപ്പം പ്രധാനമന്ത്രിക്ക് മണ്ഡലാടിസ്ഥാനത്തിൽ വന്ന് തൃശ്ശൂരിലെ ഏഴ് മണ്ഡലത്തിൽ വന്ന് അഭിനന്ദൻ സഭയിൽ പങ്കെടുത്തു പോകാൻ പറ്റുമോ? ഇല്ല എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പൊ അതിനായിട്ട് ഓടുന്ന ട്രെയിനുകൾ അത് നിർത്തേണ്ടിടത്ത് നിർത്തൂ. പക്ഷേ വന്ദേ ഭാരത്തിൽ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് കയറി ഒരു അറുപത് ശതമാനം ആവശ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ അറുപത് ശതമാനം വനിതകൾക്ക്, പ്രായം എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തുടങ്ങി ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളാണ് അറുപത് ശതമാനം എഴുപത് ശതമാനം പേർ. അവർക്ക് തൃശ്ശൂരേക്ക് ബസ്സിൽ കയറി വന്നിറങ്ങി ആ ട്രെയിനിൽ കയറി കളമശ്ശേരിയിൽ ഇറങ്ങേണ്ടതിന് പകരം എറണാകുളത്ത് പോയി ഇറങ്ങി തിരിച്ച് വീണ്ടും അവിടുത്തെ ഇൻഫോ പാർക്കിലേക്ക് എത്തേണ്ട ഒരു ഗതികേടിന് പ്രതിവിധി കാണാനായി ഈ ബാക്കി ട്രെയിനുകളിൽ ഏതൊക്കെ നിർത്താമെന്ന് ചോദിച്ചാൽ ഒരു ട്രെയിൻ നിർത്തണമെങ്കിൽ ബാക്കി പത്ത് ട്രെയിനിന്റെ സമയ ക്രമീകരണം എന്ന് പറയുന്നതാണ് ഇപ്പോൾ കേരളത്തിന് ഏറ്റവും വലിയ ദുർഘടം പിടിച്ച അവസ്ഥയൊരുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ലൈനുകൾ കൂടി ഇടാനുള്ള സ്ഥലം ബഹുമാന്യനായ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വകുപ്പ് മന്ത്രിയോട് നിർദ്ദേശിച്ച്, റവന്യൂ മന്ത്രി തൃശ്ശൂർക്കാരനാണ്, അദ്ദേഹത്തോട് പറഞ്ഞ് ഇത് നമ്മുടെ ഒരു ശാശ്വതമായ ജനങ്ങളുടെ യാത്രാ ക്ലേശ പരിഹാരമാകും എന്ന് തോന്നുമെങ്കിൽ, തോന്നാനൊന്നുമില്ല, അതാണ് ആവശ്യം. തീർച്ചയായിട്ടും അതിനുള്ള നടപടി കൈക്കൊണ്ടാൽ മേൽ നടപടികൾ ഒന്നോ രണ്ടോ ലൈൻ കൊണ്ടുവരുന്നതിലേക്ക് ശ്രമിച്ചാൽ ഇനി നമുക്ക് കേന്ദ്ര റെയിൽവേയുടെ ഓരോ ബഡ്ജറ്റും കഴിയുമ്പം ഈ ചാനലിൽ വന്നിരുന്ന് ചർച്ചിക്കാതെ നമുക്ക് കൂടുതൽ ട്രെയിനുകൾ ആവശ്യപ്പെടാനും നേടാനുമുള്ള അവസ്ഥ ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. മാത്രവുമല്ല, ഇതിന് സാങ്കേതികമായി നടക്കില്ല, ഏയ് ഇതൊരിക്കലും നടക്കില്ല എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിത് പറഞ്ഞപ്പോഴും ഇവിടുത്തെ രാഷ്ട്രീയ വിചക്ഷണന്മാർ, വലിയ പാരമ്പര്യമുള്ള രാഷ്ട്രീയ കക്ഷികളുടെ എല്ലാവരും പറഞ്ഞു. പക്ഷെ ഞാൻ അന്നും ചോദിച്ചത്, ഡൽഹി മെട്രോ എന്ന് പറയുന്നത് രണ്ട് സ്റ്റേറ്റാണ് പോയിരിക്കുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് ഇതിന് ഒരു തൃശ്ശൂർ വരെയോ അല്ലെങ്കിൽ പാലക്കാട് വരെയോ അതും അല്ലെങ്കിൽ കോയമ്പത്തൂർ വരെ പോകാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? തെക്കോട്ട് ഒന്ന് കായംകുളം വരെ ഒന്ന് പോയാൽ ജനങ്ങൾക്കാണിത് ഉപകാരമാവുന്നതെന്ന് ഒരു ഭരണത്തിന് മനസ്സിലായാൽ, കൃത്യമായി ബോധ്യമായാൽ ഉറപ്പായിട്ടും ഇത് നടപ്പിലാവും. അതിനുവേണ്ടിയുള്ള ശ്രമവും തുടർന്നുകൊണ്ടേയിരിക്കും. എയിംസിനെ സംബന്ധിച്ച് കേരളത്തിൽ ഏറ്റവും യോഗ്യമായ സ്ഥലത്ത് തന്നെ അത് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനെനിക്ക് ഒരു സ്വാർത്ഥ വിചാരം തൃശ്ശൂർ വരണം എന്നെനിക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു എയിംസ് വരുന്നത് കൊണ്ട് കീഴ്പ്പെട്ട് അടിപ്പെട്ട് തേച്ചൊട്ടിക്കപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്തിന്റെ അവിടുത്തെ ജനങ്ങൾക്ക്, അവിടുത്തെ മക്കൾക്ക് ഇനി അങ്ങോട്ടൊരു നൂറ് വർഷത്തേക്കുള്ള വരുമാന മാർഗമാകുന്ന തരത്തിൽ അവിടുത്തെ റിയൽ എസ്റ്റേറ്റ്, അവിടുത്തെ റെന്റൽ, ഇതെല്ലാം വർദ്ധിക്കും. നമുക്ക് അങ്ങനെ ഒരു പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ സഹോദര പ്രദേശമല്ലേ? ആ വിചാരം നമുക്ക് വേണ്ടേ? എല്ലാം എറണാകുളത്ത് വരണമെന്ന് പറഞ്ഞാൽ എറണാകുളത്തുള്ളവർക്ക് ഇപ്പൊ തന്നെ ശ്വസിക്കാനുള്ള വായു പോലും ഇല്ല, എങ്ങോട്ടും അനങ്ങാനൊക്കത്തില്ല. ഇതൊന്നുമില്ലാതെ ഉറക്കം തൂങ്ങിക്കിടക്കുന്ന, ഇനിയൊരു ഗതിയുമില്ല പരഗതിയുമില്ല എന്ന് വിചാരിക്കുന്ന പ്രദേശങ്ങളില്ല. വികസനം എന്ന് പറയുന്നത് കേരളത്തിന് മുഴുവൻ അവകാശപ്പെട്ടതല്ലേ, എല്ലായിടത്തും എത്തണ്ടേ? അതിനുവേണ്ടിയുള്ള ശ്രമവും നടക്കും. ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വിഴിഞ്ഞം തിരുവനന്തപുരം അന്താരാഷ്ട്ര പോർട്ട് തുറക്കുന്നതോടുകൂടി ഇന്ത്യക്ക് മുഴുവൻ, അങ്ങനെയാണ് പ്രധാനമന്ത്രി ഇത് സാഗർമാല എന്ന് പറഞ്ഞ് നമ്മുടെ ഈ പെനിൻസുല ഏതാണ്ട് കച്ച് തുടങ്ങി വെസ്റ്റ് ബംഗാളും നോർത്ത് ഈസ്റ്റിൻ്റെയൊക്കെ താഴെയുള്ള ആ പ്രദേശം വരെയും നമുക്ക് ഗുണകരമാകുന്ന തരത്തിലാണ് ഇരുപത്തിയേഴ് പുതിയ പോർട്ടുകൾ വരുന്നത്. അത് വരുന്നതോടുകൂടി ഇന്ത്യൻ സമ്പദ്ഘടനയുടെ ഏറ്റവും ശക്തമായ ഒരു കെട്ടുകാഴ്ചയായിരിക്കും അതിനുശേഷം സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടുകൂടി ഫസ്റ്റ് ഫേസ് പൂർണ്ണമായിട്ടും ശക്തമായിട്ട് ഓപ്പറേഷണലാവും. ഈ സെപ്റ്റംബറിൽ അവർ തയ്യാറാണ് ഓപ്പറേഷൻസ് തുടങ്ങാൻ. ഞാൻ കഴിഞ്ഞ ദിവസം പോർട്ടിൽ പോയി ആദ്യമായിട്ട് കാലുകുത്തുന്ന അന്നാണ്. അവിടെ ചെന്നപ്പോൾ വല്ലാണ്ട് വളർന്നിരിക്കുന്നു ഒരു വികസനം തിരുവനന്തപുരത്തെ സംബന്ധിച്ച്. പക്ഷെ അത് തിരുവനന്തപുരത്തിന് മാത്രം അവകാശപ്പെടുന്ന ഒരു തലത്തിലേക്ക് ആ വികസനത്തിൻ്റെ ഉപരി ഉപഭോഗം എന്ന് പറയുന്നത് വട പടർന്ന് പന്തലിച്ച് കേരളത്തിന് മുഴുവൻ അതിൻ്റെ ഗുണമുണ്ടാകുന്ന ഒരു കാലഘട്ടം നമ്മളെല്ലാം സന്തോഷത്തോടെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതം കഴിഞ്ഞുള്ള നമ്മുടെ അനന്തര തലമുറകളുടെ എല്ലാം ജീവിതത്തിലേക്ക് വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ രാത്രി യാത്രക്കാർക്ക് ഒരുപക്ഷെ നമുക്ക് ഭക്ഷണം ലഭിക്കുന്ന ചെറു കടികൾ മതി. രാത്രി ഒരു ഒരു വടയോ അല്ലെങ്കിൽ ഒരു കട്ട്ലറ്റോ എന്തെങ്കിലും കിട്ടുന്നത് പോലെയുള്ള സ്ഥാപനങ്ങൾ എൻ്റെ തന്നെ വകുപ്പ് വഴി ഞാൻ ഓയിൽ കമ്പനികളെല്ലാം അറിയിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസം രാമനിലയത്തിൽ അവരുടെ മീറ്റിങ്ങും വിളിച്ചിട്ടുണ്ട്. നാല് പ്രധാനപ്പെട്ട കമ്പനികളും വരും. ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇടവിട്ട് വരുന്ന ഒരുപാട് സ്ഥലമുള്ള പെട്രോൾ ബങ്കുകളിലെല്ലാം സ്ത്രീകൾക്ക് കൂടുതലായിട്ടും പുരുഷന്മാരെ അവഗണിക്കാത്ത തരത്തിലുമുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റിയും അവിടെ ചെറിയ മോട്ടലുകൾ സ്ഥാപിക്കാനുള്ള ഒരു പദ്ധതിക്ക് രൂപകൽപ്പന നൽകാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും തയ്യാറാണ്, എല്ലാവരുടെ പൈസയുമുണ്ട്. നമുക്ക് വേണ്ടത് സേവനം മാത്രമാണ്. പിന്നെ ആ സേവനത്തിന് നമുക്കവിടെ വൃത്തിയായി ഭയങ്കര നാറ്റമായിരുന്നു, കയറാൻ പറ്റിയില്ല എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് നമ്മുടെ ഒരു സംഭാവനയും കൂടി ഉണ്ടെങ്കിൽ അത് ശക്തമായിട്ട് ആ ശൃംഖല മുന്നോട്ട് പോകും. അസൂയപ്പെടുന്നവരുടെ എണ്ണം നമുക്ക് കൂട്ടിക്കൊണ്ടേയിരിക്കാം. അത് രാഷ്ട്രീയത്തിൽ അത് ആവശ്യമാണ്. ഇത്രയും കാലം നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്തില്ല എന്ന ചോദ്യമായിരിക്കും ഒരുപക്ഷെ വികസനത്തിലൂടെ നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഇതെല്ലാം ചുമതലയാണ്. ഇന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കും, നടപ്പിലാക്കാൻ ആഞ്ഞു പിടിച്ച് ശ്രമിക്കും. നടക്കാത്തതിനും ചേർത്ത് അതിനേക്കാൾ ഗുണപ്പെടുന്ന സംവിധാനങ്ങൾ ഇതുവരെ വാഗ്ദാനങ്ങളിൽ പറയാത്തതും ചെയ്യാൻ ശ്രമിക്കും, ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ Venue ചെയ്യാൻ സാധിക്കട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ആവേശത്തിനും സ്നേഹത്തിനും ഈ അഭിനന്ദനങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. ഒരു ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി അറിയിക്കുന്നു. ഇവിടെ നിന്നത് ജയിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഇരുപത് സീറ്റുകളിൽ ഒരു സീറ്റിൽ ജയിച്ചു എന്ന് പറയുന്ന, എന്നാൽ അതിനുവേണ്ടി ത്യാഗം ചെയ്യേണ്ടി ചെയ്യേണ്ടി വന്ന എൻ്റെ ഒരു കരിയറാണ് സിനിമ. രണ്ടായിരത്തി പതിനാലിന് ശേഷം വളരെ ബുദ്ധിമുട്ടിലാക്കിയ, വളരെയധികം കഷ്ടപ്പെട്ട് അതെല്ലാം സഹിച്ച് എന്നെ ഉപേക്ഷിച്ച് പോകാതെ എൻ്റെ കൂടെ നിന്ന കുടുംബം, സുഹൃത്തുക്കൾ, എൻ്റെ ബന്ധുക്കൾ, ആരും ഒരു കുറവും കുറ്റവും പറയാതെ എന്നെ നിങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എന്നെ കൊണ്ട് എത്തിച്ചു തന്നത്. അതിനുശേഷം അവിടെ വലിയ അടിയേറ്റ് വീണിട്ട് ഇരുപത്തൊന്നിലെ അടിയൊന്നും അവർ തന്നതല്ല, ഞാൻ ഏറ്റുവാങ്ങിയ അടിയാണ്. ഇരുപത്തൊന്നിലൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. പാവം ആ പത്മ ചേച്ചി ജയിക്കുന്നെങ്കിൽ ജയിച്ചോട്ടെ എന്ന് എത്ര തവണ ഞാൻ ഈ അനീഷിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ പത്തൊമ്പതിലെ ഒരു തോൽക്കേണ്ടി വന്ന അവസ്ഥ എന്ന് പറയുന്നത്, തോറ്റൊന്നും ഞാൻ അംഗീകരിക്കില്ല. അതിൻ്റെ കണക്കുകളൊക്കെ നമുക്കറിയാം. ആ കണക്കാണ് ഇപ്പൊ അവർക്ക് തിരിച്ചടിയായിരിക്കുന്നത്. അവരീ സുരേഷ് ഗോപി ജയിച്ചത് എന്തുകൊണ്ടാണെന്ന് കണക്കെടുപ്പ് നടത്താൻ നടന്നാൽ അവർ ആ ചിന്തയോടുകൂടി തന്നെ അവഹേളിതരാവുകയാണ്. അതല്ല അവർ ചെയ്യേണ്ടത്. തോൽക്കാൻ എന്താണ് കാരണം അതന്വേഷിക്കട്ടെ, അവർ അതേ അന്വേഷിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, തോൽവിയായാലും ജയമായാലും ജയത്തിലേക്ക് എത്തിച്ച തോൽവി, അതിനെല്ലാം ഞാനിപ്പം ആദരവോടെ വണങ്ങുകയാണ്. കാരണം ഇവിടെ നിന്ന് പാർലമെന്ററി പാർട്ടി പാർട്ടി ലീഡറെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയ പൂരം അവതരിപ്പിച്ച് അഞ്ചാം തീയതി ആറാം തീയതി ഞാൻ ഡൽഹിയിൽ ചെന്നു. ഏഴാം തീയതി പാർലമെന്ററി പാർട്ടി ലീഡറെ തിരഞ്ഞെടുത്ത് വേദിയിൽ ചെന്നപ്പോൾ യോഗി ആദിത്യനാഥ് അടക്കമുള്ളവർ പ്രശംസ എത്ര ഘനത്തിലാണ് വന്നതെന്ന് എനിക്കറിയത്തില്ല. ത്രിപുരയിലെ ബിപ്ലവ്, അങ്ങനെ എല്ലാവരും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട് വന്ന എം പിമാർ, കേരള സേന ആ കേരളത്തിൽ നിന്നല്ലേ എന്ന് പറയുന്ന ചോദ്യത്തിൽ തന്നെ ഒരു പുഷ്പവനമാണ് സമ്മാനമായി കിട്ടിയത്.
അതിപ്പോഴും നിലച്ചിട്ടില്ല, അതിപ്പോഴും നിലച്ചിട്ടില്ല. ഇന്നലെ ഫ്ലൈറ്റിൽ വരുമ്പോൾ ഡി എം കെയുടെ എം പി, കോൺഗ്രസിന്റെ എം പി, അവർക്കൊക്കെ ഈ മത്സര സമയത്ത് മാത്രമേ ഉള്ളൂ രാഷ്ട്രീയം, വൈരമില്ല. അതിവിടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ജയിച്ചാലും ജീവിക്കാൻ വിടത്തില്ല. മറ്റുള്ളവരെ ജീവിപ്പിക്കാന്ന് വിചാരിച്ചാൽ അതിനകത്തും വിഷം കലർന്നു. എന്ത് കഷ്ടമാണ് അല്ലേ? അപ്പോ ഡൽഹിയിൽ ലഭിക്കുന്ന ഒരുപക്ഷെ പ്രധാനമന്ത്രി നിർദ്ദേശിച്ച് പെട്രോളിയം മന്ത്രി എന്ന നിലയ്ക്ക്, ടൂറിസം മന്ത്രി എന്ന നിലയ്ക്ക് ഇപ്പോ ഇവിടെ നിന്നിനി ഒരു ദിവസം വൈകുന്നേരം പാലക്കാട്, അത് കഴിഞ്ഞ് കോഴിക്കോട് ഒരു ദിവസം, അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തിയാൽ രണ്ട് ദിവസം തിരുവനന്തപുരത്തെ മുഴുവൻ പെട്രോളിയം മിനിസ്ട്രിയുടെ പരിപാടികളാണ്. ഇത് കഴിഞ്ഞ് നേരെ പോകുന്നത് മൂന്ന് ദിവസത്തേക്ക് നമ്മുടെ ത്രിപുരയിലേക്കാണ്. കേരളത്തിൽ നിന്ന് നേരെ പോകുന്നത് ത്രിപുരയിലേക്കാണ്, നമ്മുടെ മാത്രം ത്രിപുരയിലേക്ക്. അവിടെ ശ്രീ ബിപ്ലബ് കുമാർ എന്നെ അനുഗമിക്കുന്നുണ്ട് പരിപാടികൾക്കെല്ലാം. അപ്പോ ഇതൊക്കെ സംഭവിക്കുന്നത് വേറെ ഒരു കണക്കെടുപ്പിലുമല്ല, കണക്കുകൂട്ടലിലുമല്ല, വേറെ ഒരു ജാതിയും നോക്കിയിട്ടല്ല, ഒരു രാഷ്ട്രീയവും നോക്കിയിട്ടല്ല. ഹൃദയത്തിൽ കൈവച്ച് ഒരു ചൂണ്ടുവിരൽ ഉയർന്നു വന്ന് ഒരു താമര ചിഹ്നത്തിൽ അമർന്നതിന്റെ പേരിൽ മാത്രം ഞാൻ നേടിക്കൊണ്ടിരിക്കുന്ന മുഹൂർത്തങ്ങളാണ് എൻ്റെ മുന്നിൽ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഹൂർത്തങ്ങളാണ് എനിക്ക് ദൈവം സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്ന് പറയുന്ന സംശയം മാത്രമാണ് എനിക്ക്. ആരോടൊക്കെ ഞാൻ നന്ദി പറയണം എനിക്കറിയില്ല. ഞാൻ ഇതൊന്നും ആഗ്രഹിച്ചിട്ടുള്ള ആളല്ല. ജയിക്കണം, ജയിക്കണം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയാവും. ഓരോ പരീക്ഷ എഴുതുമ്പോഴും അവര് അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, അർച്ചന നടത്തുക, പൂജ നടത്തുക, എങ്ങനുണ്ടായിരുന്നു എന്ന് ചോദിക്കുക. ഞാൻ പരീക്ഷ കഴിഞ്ഞ് വന്നു കിടന്നുറങ്ങിയാലും അവരുറങ്ങാതിരിക്കുക. മാർക്ക് ലിസ്റ്റ് കൊണ്ടുവരുന്ന സമയത്ത് അവരിങ്ങനെ കൈനീട്ടി വാങ്ങാൻ കാത്തു നിൽക്കുക എന്ന് പറയുന്ന ഒരു മുഹൂർത്തത്തിൽ നിന്ന് കളക്ടറുടെ അടുത്ത് നിന്ന് ഞാൻ ആ വിജയപത്രം സ്വീകരിച്ചു വന്നപ്പം അത് നീട്ടി വാങ്ങാൻ അവരില്ല എന്ന് പറഞ്ഞാൽ അതെനിക്ക് രക്ഷപ്പെടാനുള്ള മാർഗമല്ല. ഞാനത് ജനങ്ങളെ കാണിച്ചപ്പോൾ ഞാൻ എൻ്റെ അച്ഛനെ അമ്മയെയാണ് ഞാൻ കാണിച്ചത്.
ആ മുഹൂർത്തത്തിലേക്ക് എന്നെ എത്തിച്ച പ്രിയ മലയാളികൾ, ഞാൻ അങ്ങനെ പറയും, നിങ്ങളൊക്കെ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നവരല്ലാതെ തന്നെ പുറത്തുള്ള വോട്ട് ചെയ്ത് ഒരു രണ്ട് രണ്ടര ലക്ഷം പേരെങ്കിലും കാണും. നമ്മുടെ സമ്പ്രദായത്തിലല്ലാത്തവർ, അവരെയൊക്കെ ഒന്ന് അവരുടെ ഹൃദയത്തിൽ കൈവച്ച് ഇത്തവണ ആർക്ക് എന്ന് ഏതാണ്ട് ഒന്നര വർഷം മുമ്പ് ചോദിച്ചതിന് ഉത്തരം നേടി. അത് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി വന്ന് ഒരു ആലിംഗനമായി അനുഗ്രഹമായി ചാർത്തി തരുന്നതിന് കേരളത്തിലെ മുഴുവൻ മലയാളികളുടെയും ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ലോകം മുഴുവനുള്ള മലയാളികളുടെയും ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു അനുഗ്രഹം ഏത് വഴിക്ക് വരണമെന്ന് നിശ്ചയിച്ചവരുടെ ഒരു പ്രാർത്ഥന എനിക്ക് അനുഗ്രഹമായി വന്നിട്ടുണ്ട്. അവരെല്ലാം ഞാൻ കാൽ തൊട്ട് വണങ്ങുകയാണ്. സ്നേഹം, നന്ദി, നമസ്കാരം.
ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും നിങ്ങൾ എന്നോടൊപ്പം യാത്ര ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടി സസ്നേഹം വിട പറയുന്നു. നിങ്ങളുടെ പി എം കോങ്ങാട്ടിൽ.